ജെആർസി യൂണിറ്റിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും ആഭിമുഖ്യത്തിൽ കാളിയാർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡോക്ടേഴ്സ് ദിനം ആചരിച്ചു. നമ്പ്യാപറമ്പിൽ ആയുർവേദ പഞ്ചകർമ്മ ആശുപത്രിയിലെത്തി ഡോക്ടർമാർക്ക് മധുരം പങ്കുവച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഡോക്ടേഴ്സ് ദിനം ആചരിച്ചത്.
ഇന്റർനാഷണൽ ഡോക്ടേഴ്സ് ദിനത്തിൽ ജീവന്റെ കാവൽക്കാരായ ഡോക്ടർമാരെ ആദരിച്ചുകൊണ്ട് കാളിയാർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡോക്ടേഴ്സ് ദിനം ആചരിച്ചു. ജെആർസി യൂണിറ്റിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും നേതൃത്വത്തിൽ നമ്പ്യാപറമ്പിൽ ആയുർവേദ പഞ്ചകർമ്മ ആശുപത്രിയിലെത്തി ഡോക്ടർ ടോം നമ്പ്യാപറമ്പിൽ, ഡോക്ടർ എൽസമ്മ, ഡോക്ടർ ദീപ്തി എന്നിവരെ പൂക്കളും മധുരപലഹാരങ്ങളും നൽകി ആദരിക്കുകയും അവരുമായി അഭിമുഖം നടത്തുകയും ചെയ്തു. ഡോക്ടർ ടോം നമ്പ്യാപറമ്പിൽ മരുന്ന് നിർമ്മാണം, രോഗീ പരിചരണം എന്നിവയെക്കുറിച്ച് നേരിട്ടറിയാനുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് നൽകുകയും ക്ലാസ് എടുക്കുകയും ചെയ്തു.
അപ്പോൾ ചെയ്യുന്നതിനകത്ത് നീർക്കെട്ടുണ്ടെങ്കിൽ നീർക്കെട്ട് ആ ഭാഗത്തേക്കുള്ള സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതിനകത്ത് ഏതാണ്ട് ഒരു 50% രോഗത്തെ മാറ്റത്തക്ക രീതിയിലുള്ള ചികിത്സയാണ്. പിന്നെ നമ്മൾ പുറമെ ധാന്യങ്ങളും അല്ലെങ്കിൽ മരുന്നിന്റെ പ്രത്യേകമുള്ള ഒരു കോമ്പിനേഷൻ, ആ കോമ്പിനേഷൻ കൊണ്ട് ധാര ചെയ്യും. തൊട്ട് കൂടെ നമ്മളതിനകത്ത് ലേപം ഇടും. ലേപം ഇടുന്നതിന്റെ പുറമെ മരുന്ന് അരച്ച്.
ഹെഡ്മാസ്റ്റർ ജോ മാത്യു, പിടിഎ പ്രസിഡന്റ് ജോബി ജോർജ് ഏടത്തിൽ, ജെആർസി കൗൺസിലർ സിനി കുര്യൻ, സ്കൗട്ട് ആൻഡ് ഗൈഡ് മാസ്റ്റേഴ്സായ സിസ്റ്റർ ജിഷ ജേക്കബ്, റാണി എസ് മണ്ണനാൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kaliyar.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.